എലവഞ്ചേരി സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു.
തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജിലാണ് മിനി മാരത്തോൺ നടത്തിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
യുവതലമുറയെ കായിക രംഗത്തേക്ക് ആകർഷിക്കാനും നാടിൻ്റെയും നമ്മുടെ പ്രദേശത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെയും അഭിമാന താരങ്ങളായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ സ്പോർട്സ് അക്കാദമി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമായി അവരെ അഭിനന്ദിക്കുകയാണ്. ഓടി എല്ലാവർക്കും സമ്മാനം വാങ്ങാൻ കഴിയില്ല, കഴിയോ? നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യക്കാരുടെ മോഹങ്ങളിൽ ഒന്നെന്തറിയോ? എന്നെ പോലുള്ള ദുരാഗ്രഹികളുടെ ആഗ്രഹം എന്തറിയോ? എന്നെങ്കിലും ലോകകപ്പ് ഫുട്ബോളിൽ എൻ്റെ രാജ്യം ഒന്ന് മത്സരിക്കാനുള്ളൊരു അവസരം കിട്ടണേ എന്നാണ്. അതിൻ്റെ ഒരു ദുരാഗ്രഹമാണ്. പക്ഷേ അല്ലേ, നമുക്ക് ഇത് നടത്താൻ പറ്റൂലേ? ലോകകപ്പ് ഫുട്ബോൾ ഇന്ത്യയിൽ വന്നാൽ ആതിഥേയർ എന്ന നിലയിൽ ഒരു അവസരം ഉണ്ടാവും അല്ലേ? അതുപോലെ വേറൊരു ആഗ്രഹമുണ്ട്, അത്ലറ്റിക്സിൽ ഒളിമ്പിക്സിൽ ഒരു മെഡൽ നേടുക എന്നത്. അതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
അക്കാദമി സെക്രട്ടറി സി രഞ്ജിത്ത് അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആഷിമോൾ കുരിയച്ചൻ, വിക്ടോറിയ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ സി രാജേഷ് എന്നിവർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ പ്രസംഗിച്ചു. അക്കാദമി പ്രസിഡന്റ് അജീഷ് സ്വാഗതവും എൻ രാജേഷ് നന്ദിയും പറഞ്ഞു.